Pala രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ നേതൃത്വത്തിൽ SSLC, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ വിദ്യാലയങ്ങളെയും ആദരിച്ചു. Saint Thomas College Principal Doctor Sibi James ഉദ്ഘാടനം ചെയ്തു.
പാലാ രൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിക്ക് കീഴിലുള്ള വിദ്യാലയങ്ങളിൽ നിന്ന് SSLC, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും 100% വിജയം നേടിയ വിദ്യാലയങ്ങളെയും ആദരിച്ചു. Saint Thomas higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്ന വിജയദിനാഘോഷ സമ്മേളനത്തിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് മലേപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
ഒത്തിരി അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ കോർപ്പറേറ്റിലെ സ്കൂളുകളിൽ നിന്ന്, ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും, അതുപോലെ 10-ാം ക്ലാസ് ഹൈസ്കൂളിലെ 10-ാം ക്ലാസ്സിൽ നിന്നും ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളെ ആദരിക്കുന്നതിന്, അവർക്ക് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ നാം ഇവിടെ ഒന്നിച്ചു ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ kottayam ജില്ലയിലെ മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ടൊരു മീറ്റിംഗ് ചൂണ്ടച്ചേരി സെന്റ് ജോസഫ്സ് കോളേജിൽ വെച്ച് നടത്തിയിരുന്നു. ഏതാണ്ട് 780-ഓളം കുട്ടികൾ അതിൽ പങ്കെടുത്തു. തീർച്ചയായും ആദ്യം തന്നെ എല്ലാവരുടെയും പേരിൽ ഈ കുഞ്ഞുങ്ങളെ, ഫുൾ എ പ്ലസ് വാങ്ങിച്ച ഹയർ സെക്കൻഡറിയിലെയും ഹൈസ്കൂളിലെയും കുട്ടികളെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുന്നു.
Saint Thomas College Principal Doctor Sibi James ഉദ്ഘാടനം ചെയ്തു. Corporate secretary father George Pullukalayil, academic council secretary Father John Kannanthanam, teachers guild director Father George Varuku Kalaparambil, Saint Thomas High School headmaster Father Reji Thengumpallil, president Joby Kulathara, വിദ്യാർത്ഥി പ്രതിനിധി ശ്രേയ എസ് നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.